ഇവിടെ ആരും ഇല്ലേ ക്ലാസ് നിർത്തണ്ട് വയ്ക്കാൻ?
എന്തായിരുന്നു അമ്മേ?
മോളോടല്ല പറഞ്ഞത്, മോളിവിടെ ഇരിക്ക്.
ആ.
രാജിയേ, നീ ഇവിടെ എന്തെടുക്കുവാ? എല്ലാ ദിവസവും ജോലിക്ക് പോയിച്ചേ മോളൊരു ദിവസം വീട്ടിൽ നിൽക്കുന്ന പറഞ്ഞാൽ നീ എല്ലാ ജോലിയൊന്നും ചെയ്യണ്ട. വേറെ ഒരുത്തിയുണ്ട്, അവൾ വന്നെടുത്തോണ്ട് പോകും ക്ലാസ്.
എന്തായിരുന്നു അമ്മ വിളിച്ചേ?
ക്ലാസ് എടുത്തോണ്ട് പോകും. എപ്പോഴാണോ വരാൻ സമയാത്തത്? എപ്പോഴാ കിടന്ന് വിളിക്കുമല്ലേ ഞാൻ?
അത് ഞാനേ അരയ്ക്കുമായിരുന്നു മീന്. മിക്സിയുടെ സൗണ്ട് കാരണം കേട്ടില്ല.
മിക്സിക്കകത്തേ അരയ്ക്കത്തുള്ളൂ, കല്ലിൽ അരയ്ക്കണം. കറണ്ട് ചാർജ് എത്ര രൂപയാണ് വരുന്നത്?
ഇത് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ പോരെ പാത്രം? അവളെ തന്നെ എടുക്കണോ?
മോക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ?
വേണ്ടമ്മേ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട. ഞാനേ ഇപ്പോൾ ചായ കുടിച്ചല്ലേ ഉള്ളൂ. ഇപ്പോഴേ ഒന്നും വേണ്ട.
മോക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവളോട് ചോദിക്കും.
നീ എന്തുവാ?
നിങ്ങൾക്കെന്താ?
ദേ,
എന്നാ നിങ്ങളെ ഒന്ന് എടുത്തു കൊടു.
നിനക്കെന്തുവാ ഇത്?
ആ, ചോദിക്കാതെ പിന്നെ വല്ലവരും എടുത്തു കൊടുക്കുവോ?
ആ.
മോൻ പറഞ്ഞായിരുന്നു നല്ല ശമ്പളമൊക്കെ ഉണ്ട് കല്യാണാലോചന വന്നപ്പം. കല്യാണം കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവളോട് പറഞ്ഞാൽ മതി.
ആ, സാലറി അക്കൗണ്ടിലേക്കാണ് അമ്മേ വരുന്നത്. 5-ാം തീയതി വരും, നാളെ വരും. ഞാനേ ഒന്ന് കിടക്കട്ടെ അമ്മേ, നല്ല ക്ഷീണം.
അവൾ പോയി കിടന്നു.
ആ ശരി.
മൂത്തവനെ പ്രതീക്ഷിച്ചിരുന്നതാ, അവൻ പോയൊരു പെണ്ണിനെ കൊണ്ടുവന്നു. വല്ലതും കിട്ടുമോ?
അങ്ങനൊന്നും നോക്കരുത്. അതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അവരുടെ ഇഷ്ടത്തിന് ഒരു പെണ്ണിനെ കൊണ്ടുവന്നു, അവനവന്റെ ഇഷ്ടമാണ്.
നല്ല മരുമകളായോണ്ടാ നാളെ ശമ്പളം കിട്ടും, എൻ്റെ കൊണ്ട് തരും.
കാത്തിരുന്നു. ഒരു ഗുണം ഉണ്ടാകുമെന്ന് എനിക്കറിയാൻ വയ്യ.
ഹലോ. ആ, ഇപ്പം എന്നോട് ചോദിച്ചതേ ഉള്ളല്ലോ, അതിന് മുമ്പ് വിളി തുടങ്ങിയോ? ആ, എൻ്റെ പൊന്നു രമേശ് ചേട്ടാ, ആ കാര്യങ്ങളൊന്നും നടക്കത്തില്ലേ? ഞാൻ പോയി ജോലി ചെയ്യാനും നിങ്ങളുടെ അമ്മയുടെ കൊണ്ട് ശമ്പളം കൊടുക്കാനോ ഒന്നും നടക്കുന്ന കാര്യമല്ല. ആ, ഇത് കുറേ നാളും കൊണ്ട് പറയുന്നുണ്ട് വീട് സ്ഥലം നമ്മുടെ പേരിൽ എഴുതി തരുമെന്ന്. ഏത് കാലത്ത് എഴുതി തരുമെന്നും പറഞ്ഞോണ്ടോ? ചേട്ടനും ചേട്ടത്തിയൊക്കെ ഇവിടെ ഉണ്ട്, അവർക്ക് കൊടുക്കാതെ നമുക്ക് തരുമോ? ആ, അതും പറഞ്ഞോണ്ടാ കഴിഞ്ഞ പ്രാവശ്യത്തെ ശമ്പളം കൊണ്ട് കൊടുത്തോ കേട്ടോ. ആ, ഒരു മാക്സിമം 2 മാസം അതുകൂടെ ഞാൻ നോക്കും. അത് പറഞ്ഞ് നമ്മുടെ പേരിൽ എഴുതിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ ഞാൻ എന്താണെങ്കിലും നിങ്ങളങ്ങോട്ട് വരും.
എനിക്കും ജോലിക്ക് പോകാൻ എളുപ്പം അതല്ലേ. പിന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ കാര്യത്തിൻ്റെ പേരിലാണ്. ആ ശരി, അമ്മേനെ ഒന്ന് വിളിച്ച് സംസാരിക്കേ. ആ ഓക്കെ. ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല.
ഇതൊക്കെ നീ തിരുത്തി പറയും, നോക്കൂ.
നിങ്ങൾ നിങ്ങളുടെ പാട് നോക്ക്, പോകുന്നു അതിതൊന്നും പറയാതെ. മോളിവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
എന്താ അമ്മേ?
എന്നാ
എന്താ ഇത്?
എൻ്റെ പേരിലുള്ള വസ്തുക്കളെല്ലാം എഴുതി നിങ്ങൾക്ക് രണ്ടുപേരും കൂടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഓ, ഇതൊക്കെ ഇപ്പോഴേ വേണമായിരുന്നു അമ്മേ.
ഇതിനി നിങ്ങൾ സൂക്ഷിച്ചോ. ഞാൻ എന്തിനാ ഈ വയസ്സാം കാലത്ത് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്? ഞാൻ പോയി ഇച്ചിരിനേരം ഒന്ന് കിടക്കട്ടെ മോളെ.
ആ അമ്മ പോയി കിടക്ക.
അണ്ണനവിടെ ഇരുന്നേതോ?
ആ ആ
അവസാനം എല്ലാം കൈ കിട്ടി. ഇനിയാണ് കാണിച്ചു കൊടുക്ക. ഹലോ. ആ ആ 15,000 ഓക്കെയാ. ആ നമുക്ക് അടുത്ത ആഴ്ച അഗ്രിമെൻ്റ് എഴുതാം. ആ ശരി എന്നാൽ.
മോളെന്തോ മോളെ പറയുന്നത്?
ആരെല്ലാം ഫോണിൽ സംസാരിച്ച് ഓടി അങ്ങ് വന്നോണം ചെവിയും കൊണ്ട് കേട്ടോ.
മോൾ ആരോ വരുന്ന കാര്യം പറഞ്ഞില്ല, അതുകൊണ്ടാണ് ശ്രദ്ധിച്ചത് ഞാൻ.
ആ അത് ഞാൻ പറയാൻ മറന്നുപോയി. അടുത്ത ആഴ്ച മുതൽ ഇവിടെ വാടകയ്ക്ക് ആൾ, വീട് വാടകയ്ക്ക് കൊടുത്ത് വാടകയ്ക്ക് ആൾ വരും.
വീട് വാടകയ്ക്ക് കൊടുക്കാനോ? ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോകും.
ആ ചേട്ടനോടും ചേട്ടത്തിയോടും ഒക്കെ പിന്നെ വാടകയ്ക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അവർ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കും അച്ഛനും ഒരു റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ. ആ ഒരു റൂം ഒഴിച്ചിട്ടുള്ള കൊടുത്തേക്കുന്നത്. ശരി, എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്.
ഞാനേ അന്നേ പറഞ്ഞതല്ലയോ, നീ തലയെ വെച്ചോണ്ട് നടന്നതല്ലേ, നീ അനുഭവിക്കണം. പിന്നെ അനുഭവത്തിലിപ്പം ഓരോന്നും പഠിച്ചു പഠിച്ച് വരുമല്ലേ, മനസ്സിലായിക്കോ.
അമ്മേ, ഇത്രയും നേരം നിങ്ങൾ രണ്ടുപേരും ഇവിടെ പറഞ്ഞെല്ലാം ഞാൻ കേട്ട്. പിന്നെ അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. ചെറുതാണല്ലോ രാജീവേട്ടൻ അവിടെ ഒരു വീടെടുത്തിട്ടുണ്ടല്ലോ. പിന്നെ തിങ്കളാഴ്ച നമുക്കങ്ങോട്ട് മാറാം.
അത് മോളെ.
അമ്മയൊന്നും പറയണ്ട. നിങ്ങൾ രണ്ടുപേരും എന്താണല്ലോ ഞങ്ങളുടെ കൂട്ടത്തിൽ വരണം. ഞങ്ങൾക്ക് വേറെ ആരാ ഉള്ളത്? രണ്ടുപേരും വരണം കേട്ടോ, അതാ ഞങ്ങൾക്ക് സന്തോഷം. ബാ രണ്ടുപേരും ബാ, ചോറ് കഴിക്കാം ബാ.
വിലയില്ലാത്തതിനെല്ലാം ഒരു കാലം വരുമ്പം വിലയാവും. അന്നേ ഞാൻ പറഞ്ഞില്ലയോ.